മാനോ മര്യാദയുള്ള ഒരു തെണ്ടിയില്ലടാ ഇവിടെ.
തീർന്നില്ല, ഇനിയുണ്ട് ധാരാളം കാണാൻ. വരൂ.
നമസ്കാരം. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ചത് ഇടത് സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചതോടെ
ഇനി പറയൂ, ഈ സിംഗപ്പൂർ ആന്റപ്പനെ കിടത്തി വെട്ടാൻ മാത്രം ബുദ്ധിശക്തിയുള്ള ഏതെങ്കിലും ഒരു കള്ളൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിപ്പുണ്ടോ?
വിവാദം തിരിഞ്ഞു കൊത്തുന്നത് സി പി എമ്മിനെയാണ്.
ഞാൻ എനിക്കുള്ള ഭാര്യനെ കണ്ടെത്തി.
ഏതായാലും നന്നായി. ആരാണ്?
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ യു ഡി എഫ് കേന്ദ്രങ്ങൾ നിരന്തരം വർഗീയ പ്രചാരണം നടത്തിയതിന്റെ തെളിവെന്ന പേരിലാണ് കാഫിർ സ്ക്രീൻഷോട്ട് പുറത്തു വന്നത്.
നമസ്കാരം, പ്രധാന വാർത്തകൾ.
ആ ശിവാന്താ, ഓ എന്തൊക്കെയാണ് എന്റെ എന്റെ അച്ഛന്റെ ഒക്കെ വീരവാദം തെരഞ്ഞെടുപ്പ്.
സംഭവത്തിൽ മുൻ എം എൽ എയും പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവുമായ കെ കെ ലതിക ഉൾപ്പെടെയുള്ള നേതാക്കൾ സംശയനിഴലിലാവുകയും ചെയ്തിരുന്നു.
പ്രായച്ചിത്തം ചെയ്യാനെങ്കിലും കള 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 പ്രായച്ചിത്തം ചെയ്യാനെങ്കിലും എന്നോട് കരുണ കാണിക്കുക. കരുണ.
കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം എത്തിയത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് പോലീസ് കോടതിയിൽ വ്യക്തമാക്കുകയായിരുന്നു. വടകര സി ഐ സുനിൽകുമാറാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്.
അതെ, അസാധ്യ ഡ്രൈവിംഗ്. അവനെ കിട്ടിയിരുന്നെങ്കിൽ പോലീസിലെടുക്കായിരുന്നു.
ഇതിനു പിന്നാലെ വിഷയത്തിൽ സി പി എമ്മിനെ അതിരൂക്ഷമായി വിമർശിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നു.
ഞങ്ങൾ മെമ്പർമാർ മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ ശാന്തരായി പുറത്തു നിൽക്കുക. അനുകൂല തീരുമാനം ഉണ്ടായില്ലെങ്കിൽ പൂർവാധികം ശക്തിയോടെ നമ്മൾ ആഞ്ഞടിക്കും.
ഹൈലി സെക്യുലറായി നിൽക്കുന്ന ഷാഫി പറമ്പിലിനെ പോലെയൊരു ചെറുപ്പക്കാരനെ മതത്തിന്റെ കള്ളിയിൽപ്പെടുത്താൻ കൂടി ശ്രമിച്ചത് ശ്രീമതി ശൈലജയ്ക്കും സംഘത്തിനും വടകരയും കേരളവും നൽകിയ മറുപടിയാണ് ആ ഒരു ലക്ഷത്തിൽ പുറത്തുള്ള ഭൂരിപക്ഷം.
എക്സ്റേയിൽ അവിടെ ഇവിടെ ചില വിടവുകൾ കാണാനുണ്ട്. എല്ലുകളും മാംസവുമായിട്ടുള്ള ബന്ധം ചില സ്ഥലങ്ങളിൽ വിട്ടുപോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേന്നാൾ വൈകിട്ട് പൊട്ടിച്ച കാഫിർ എന്ന വർഗീയ ബോംബ് കൊണ്ട് ഷാഫി പറമ്പിലിനെ തകർക്കാനാണ് ശൈലജ സംഘം ശ്രമിച്ചതെങ്കിലും ആ ബോംബ് സ്വന്തം കയ്യിലിരുന്ന് പൊട്ടി ചിതറിത്തെറിച്ചത് ശൈലജ എന്ന വ്യാജ ബിംബമാണ്.
നിനക്കെന്താ ഒരു മാനസാന്തരം?
ഒരു കയ്യബദ്ധം പറ്റിയതാ. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടാകുമായിരുന്നു.
മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകന്റേത് എന്ന പേരിൽ സി പി എം പ്രചരിപ്പിച്ച ആ കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് പോയ വഴി നോക്കൂ.
എന്നിട്ട് എന്താവാൻ, അവൻ ഇവന്റെ കാലും കൈയും തല്ലി ഒടിച്ചു വിട്ടു, അത്ര തന്നെ.
ഈ സ്ക്രീൻഷോട്ട് ആദ്യം വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയഞ്ച് ഉച്ചയ്ക്ക് രണ്ട് പതിമൂന്നിന് വരുന്നത് റെഡ് എൻകൗണ്ടർ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ.
സാറിനിപ്പോ എന്തോ ഒരു കുറവ്. ഏത് പെൺകുട്ടിയെ ആഗ്രഹിക്കുന്ന പോലെ അച്ഛനില്ല, അമ്മയില്ല, നാത്തൂമാരില്ല, മറ്റു കൂടപ്പുറപ്പങ്ങൾ ആരുമില്ല.
അതവിടെ പോസ്റ്റ് ചെയ്തത് റിബേഷ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് തന്നെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത്തിനാലിന് റെഡ് ബറ്റാലിയൻ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ വരുന്നു. അത് പോസ്റ്റ് ചെയ്തത് സഖാവ് അമൽ റാം.
കഷ്ടം, ഉത്തരത്തിലിരിക്കുന്നത് കിട്ടിയില്ല, കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്തു.
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് മൂന്ന് മണിക്ക് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്യുന്നു.
ഒന്നും നടക്കാൻ പോണില്ല.
അത് പോസ്റ്റ് ചെയ്തത് സഖാവ് മനീഷ്.
പാവം മൃഗങ്ങളെങ്കിലും രക്ഷപ്പെട്ടു. ഇവന്റെ ജോലി ലാലേട്ടന്റെ വക്കീൽ പണി പോലെയാ. ഫുൾ ടൈം ഈച്ചയാട്ടിക്കൊണ്ടിരിക്കുക അവിടെ.
പോരാൾ ഷാജി ഫേസ്ബുക്ക് പേജിൽ ഈ സ്ക്രീൻഷോട്ട് അതിന്റെ അഡ്മിന് സഖാവ് അബ്ബാസ് പോസ്റ്റ് ചെയ്യുന്നത് രാത്രി എട്ട് ഇരുപത്തിമൂന്നിന്.
അതിനുള്ള തന്റെ അവനുണ്ട്. അഭിമാനി അച്ചക്കൻ.
ഇതൊക്കെ കണ്ടെത്തിയത് ഞങ്ങളാരുമല്ല, നിവൃത്തികേട് കൊണ്ട് കേരള പോലീസ് തന്നെയാണ്. സി പി എമ്മിനെ രക്ഷിക്കാൻ ചെറിയ പഴുതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്ന കേരള പോലീസിനെ കോടതി വരിഞ്ഞു മുറുക്കിയത് കൊണ്ടാണ് ഈ വിവരം പുറത്തു വന്നത്.
വിടില്ല ഞാൻ, വിടില്ല ഞാൻ,
വിടില്ല വിടില്ല എന്ന് പറഞ്ഞിട്ട് എട്ട് പത്തെണ്ണായല്ല പടപടയെന്ന് വിടണം.
എന്തായാലും വർഗീയമായി നാടിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കാൻ നിന്ന സി പി എമ്മിന്റെ തനിരൂപം നാടൊരിക്കൽ കൂടി തിരിച്ചറിഞ്ഞു.
പിന്നീന്നുള്ള താങ്ങ് തനിക്ക് ഇനിയും പ്രതീക്ഷിക്കാം. ഓ കേറിപ്പോ. അയ്യോ ബോംബെ കഷ്ടം.
ഇതിനിടയിൽ പോരാളി ഷാജിയല്ല പോരാളി അബ്ബാസ് ആണെന്ന് കൂടി നമുക്ക് മനസ്സിലായി. വാടാ മോനെ പോരാളി അബ്ബാസെ എന്ന് പറഞ്ഞാണ് രാഹുൽ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
എല്ലാം ദൈവനിശ്ചയം.
അതേസമയം അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിലാണ് സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ചത് എന്നാണ് പരാതിയിൽ പറഞ്ഞിരുന്നത്.
ആലോചിച്ചിട്ട് രക്തം പിടിയും കിട്ടുന്നില്ല.
അത് തന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞത്.
നീ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടാമത് പറഞ്ഞൂടെ?
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് വൈകിട്ട് മൂന്നിനാണ് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേജിൽ സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെട്ടത്. ഇതിന്റെ അഡ്മിൻ മനീഷിനെ ചോദ്യം ചെയ്തപ്പോൾ റെഡ് ബറ്റാലിയൻ എന്ന ഗ്രൂപ്പിൽ നിന്ന് തനിക്ക് കിട്ടിയെന്നായിരുന്നു മറുപടി.
ഞാനിനി എങ്ങനെ നോക്കും?
പാർട്ടിയിലെ ജനകീയ മുഖമായ കെ കെ ശൈലജ ഒന്നേ പോയിന്റ് ഒന്ന് നാല് ലക്ഷം വോട്ടിന് തോറ്റതിന് പിന്നാലെ തന്നെ വ്യാജ വീഡിയോ, കാഫിർ സ്ക്രീൻഷോട്ട് അടക്കമുള്ള വിവാദങ്ങൾ തിരിച്ചടിയായെന്ന് പാർട്ടി പ്രവർത്തകരിൽ വലിയൊരു വിഭാഗം കുറ്റപ്പെടുത്തുന്നുണ്ട്.
ഉണ്ട്, ഒരാളുണ്ട്. ആര്? കായിക്കര കൊച്ചാപ്പു. അതാരാ?
കൊമ്പങ്കാട്ടേരെ തെങ്ങുമ്പോ കയറാൻ ആളെ കിട്ടുന്നില്ല. എന്താന്നില്ലേ, ഇതിലൊന്നും വള്ളല്ല, വെറുതെ ഇതിലൊന്നും വള്ളല്ല.